സാർ സാർ, ഭാവി ഭൂതം വർത്താനം എല്ലാമേ കറക്റ്റാ സൊല്ലു. സാറിന്റെ അഴകാன മുഖം பார்த்து ഭാവി சொல்லட்டுமா?
ആ വേണ്ട വേണ്ട, പൊക്ക പൊക്ക അളിയാ, ഇത് മൊത്തം ഉടായിപ്പാണ്. അല്ലെങ്കിൽ തന്നെ നിന്റെ ഈ മോന്ത കണ്ടിട്ട് ആരെങ്കിലും അഴകാണ മൂഞ്ചി എന്ന് പറയൂ? അപ്പൊ അറിഞ്ഞിട്ട് ഇവർ പച്ച കള്ളോന്ന് പറയണത്.
ആരെ മോന്തയാണ് കാണാൻ കൊള്ളില്ലാത്ത? ഇന്ന് അവങ്ങളെ ഇരുന്നൂറ് രൂപ ഫലം പറ, ഇവൻ കേക്കട്ട്. ഉം, ഉം.
ആ ஏ மகாராசா.
എന്റെ ഈ ഇരുന്നൂറ് വെച്ചിട്ടാണ് എനിക്ക് കാലിച്ചായ മേടിച്ചു തരാത്തത്.
ஆ, ரொம்ப ராசியான கை. சாருக்கு பெரிய வீடு, பெரிய காரு, ரொம்ப பணம், இதெல்லாமே கிடைக்கும்.
ഉം. ഉം.
ഉം, തള്ളി വിട്, നീ ഇരുന്ന് ഇപ്പൊ വരും.
இப்ப காணிச்சேன். ஆனா அதுக்கு ஒரு சின்ன பிரச்சனை இருக்கு. உங்க நண்பன் പറയണ ഒരു ചൊറി നായ കോഴിത്തലയിലെ കൂടോത്രം ചെയ്ത് വെച്ചിருக்கு.
ഏ? ആരാണാ ചൊറിനായ?
അവ എപ്പോഴുമേ മൂക്കിലും കൈയിട്ട് ഓ കൂടെ தான் இருக்கு.
ഏ? ഞാനോ?
നീയാണല്ലേ എന്റെ പണവും കാറും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കണെ?
അയ്യോ അയ്യോ, എടാ എടാ, ഞാൻ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടില്ല, മൂക്കിലെ മാത്രം കൈ.
എന്റെ കാറ്, എന്റെ പണം, നീ ബ്ലോക്ക്.
അയ്യോ.
எனக்குது வேணும், ஏன் காசு?